ഗായ്സ്, സൗണ്ടൊന്നുമില്ല കേട്ടാ, ആദ്യം തന്നെ പറഞ്ഞ. വായോ ബാബിയെ, വേഗം വരും ബാബിയെ. ഗായ്സ്, ഇന്ന് മുതൽ നമ്മളെ ബാബി ജോബിന് പോവുകയാണ് കേട്ടോ. ബാബിക്ക് ജോബൊക്കെ സെറ്റായിട്ടുണ്ട്. കോഴിക്കോടാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് തിരൂരിന്ന് ട്രെയിനിന് പോവാനാണ് വിചാരിക്കുന്നത്. ട്രെയിനിന് പോവാൻ വിചാരിക്കല്ല, ട്രെയിനിനാണ് പോണത്. സൗണ്ടിനെല്ലാം മാറ്റം ഉണ്ടാവും. 2-3 ദിവസമായിട്ട് ജലദോഷവും പനിയും ചുമയൊക്കെയാണ് കേട്ടോ. അപ്പോൾ സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഇൻഷാല്ല ഇന്ന് മുതൽ എവിടെ ജോബിന് പോണ ആള് അല്ല അവിടെ സീനാക്കുന്നുണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ല. കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ബാബി ജോബിന് പോണത്. കല്യാണം കഴിഞ്ഞിട്ട് നമ്മളെ വീട്ടിൽ നിന്ന് ആദ്യമായിട്ടാണ് പോണത്. കല്യാണത്തിന് മുന്നേ പോയിന്ന്, പിന്നെ കല്യാണം കഴിഞ്ഞ് ഒരു ഖത്തർക്ക് പോയി ബേബിയായി, അങ്ങനെയൊക്കെ ആയിട്ട് ജോബൊക്കെ കുറച്ച് കാലത്തിന് നിർത്തി വെച്ചതായിരുന്നു. ഇപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം വർക്ക് ചെയ്തോർത്ത് തന്നെയാണ് കേട്ടോ ബാബിക്ക് ജോബ് കിട്ടിയിട്ടുള്ളത്. അപ്പം 26 വേമേരി. ട്രെയിൻ 8:50-നാണ്. 20-25 മിനിറ്റ് കൊണ്ട് ഇവിടുന്ന് തിരൂരെത്തണം. ടൈമില്ല കേട്ടാ. അപ്പോൾ വണ്ടി എടുത്തോടി, അപ്പോത്തിന് ഫോൺ തരാം. ബാബിൻ്റെ ഫോണിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കണ്ടോ, ബാബി പുതിയ വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. പുതിയതല്ല, സെക്കൻഡ് ഹാൻഡ് വണ്ടിയാട്ടോ. അങ്ങനെ ജോബ് സെറ്റായപ്പോൾ തിരൂർ വരെ എന്നും ഇങ്ങനെ ബസ്സിന് പോകണ്ടല്ലോ. പിന്നെ തിരിച്ച് വരുമ്പോഴും ചിലപ്പോൾ ബസ് കിട്ടണമെന്നില്ല. അപ്പോൾ തിരൂരിൽ നിന്ന് ഇങ്ങോട്ട് വരാനും ഇവിടുന്ന് പോകാനൊക്കെ ആയിട്ട് വണ്ടി എടുത്തതാണ് കേട്ടോ. ഒരു വീഡിയോയിൽ ഞാൻ ഈ വണ്ടി എടുത്തപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു പുതിയ വണ്ടി എടുത്തോന്ന്. എൻ്റെ വണ്ടിയല്ല കേട്ടോ, ബാബിൻ്റെ വണ്ടിയാണ്. എൻ്റെ വണ്ടി ഇത് അവിടെ കിടക്കുന്നുണ്ട്. ഇന്ത്യ സ്റ്റാർട്ട് ആവണില്ല, തണുത്തിട്ടാണ്. മാസ്ക് താഴെ വീണിക്കണ്. പോവാ നമുക്ക് സ്കൂൾക്ക്. അല്ല ഹലോ കുട്ടി, ബാഗുണ്ടോ? അങ്ങനെ ഹല ബേബിയും മോട്ടി സ്കൂൾക്ക് പോവുകയാണല്ലേ.
ബാബി പോയി ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാനും ഹലൊക്കെ ഇറങ്ങാറ്. അവൾ സ്കൂൾക്ക് ആക്കി കൊടുക്കും. അങ്ങനെ പിന്നെ ഞാൻ അവിടുന്ന് നേരെ ജിമ്മിൽക്കും പോക്കാണ്.
അവിടെ അല്ല ബാഗ് വെക്കല്, ബാഗ് നമുക്ക് ഇവിടെ വെക്കാം. മോട്ടി എടുത്തോളാം, വെയിറ്റ് ഉണ്ടാവും. അങ്ങനെയല്ല പൊന്ന, അങ്ങനെ വെക്ക്.
പോയി വരാ. ബേബി ഹാപ്പി അല്ലേ? എന്റെ പോലെ തന്നെ ഹലക്കും വയ്യട്ടാ. ഹലക്കാ ഫസ്റ്റ് അസുഖം തുടങ്ങിയത്. ഓ.
ഹലനെ സ്കൂളിലാക്കി കൊടുത്തു. ഞാൻ നേരെ ജിമ്മിലെത്തിയിട്ടുണ്ട് കേട്ടോ. രണ്ടും അടുത്ത് തന്നെയാണ് വരുന്നത്. ജിമ്മും സ്കൂളൊക്കെ അടുത്ത് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പം ഇന്നിപ്പം ബാബി പോകുമ്പോൾ കുറച്ചൊരു ചെറിയ രീതിയിലുള്ള ഒരു കരച്ചിലും ചിണുങ്ങലൊക്കെ ഉണ്ടായിരുന്നു ഹലക്ക്. പക്ഷെ വലിയ സീനായിട്ടില്ല കേട്ടോ. ഞാൻ ജിമ്മിലെത്തിയാൽ വേഗം ത്രെഡ്മില്ലുമത്തെ പരിപാടി വേഗം കഴിക്കലാണ് കേട്ടോ. കാരണം കുറച്ച് കഴിഞ്ഞാൽ ഇതിന് ഭയങ്കര ക്യൂ ആയിരിക്കും. ഞാൻ കയറുന്ന ടൈമിൽ അങ്ങനെ ആൾ എത്തിയിട്ടുണ്ടാവില്ല, എല്ലാവരും എത്തി തുടങ്ങണേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ എല്ലാവരും വാമപ്പ് ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇതിന് ട്രെഡ്മില്ലിന് ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. പിന്നെ വാമപ്പൊക്കെ ചെയ്യണതിന്റെ മുന്നായിട്ട് ട്രെഡ്മില്ലുമായിട്ട് നടക്കാറാണ്.
ചേച്ചി ഒന്ന് വേഗം വരി. എല്ലാരും നമ്മളല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ പോവാണ്. ആ, അതൊക്കെ ഇറക്കി. ഗൈസ്, ഞങ്ങൾ അതൊന്ന് ബ്ലോഗ്. ട്രെയിനർ ഞങ്ങളെ പ്രോട്ടീൻ ഫുഡ് വാങ്ങി തരാൻ കൊണ്ടുപോവാണ്. അല്ല, വണ്ടി വിളിച്ചിരിക്കണ നിങ്ങള്? Hello guys, welcome back to my channel. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് കുറച്ച് ഫേമസ് ആയിട്ടുള്ള, ഇതിനെന്താ പറയാ, ഫുഡ് കഴിക്കുന്ന സ്ഥലത്താണ് കേട്ടോ.
Shivan's lunch home.
ആ, ഇവിടെ പുല്ലൂരല്ല, പുല്ലൂണി. ആ, പുല്ലൂണിയുള്ള സ്ഥലത്താണ് കേട്ടോ ഞങ്ങള്. ആ, എനിക്ക് എന്റെ കാവഞ്ചേരി. അപ്പൊ ഞങ്ങള് എല്ലാരും കൂടെ ജിമ്മിന്ന് എല്ലാരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നാണ് കേട്ടോ. ഇന്ന് നല്ലോണം കളിച്ചോണ്ട് നല്ലോണം ക്ഷീണിച്ചു. ചേച്ചി ഇന്ന് നല്ലോണം കളിച്ചോണ്ട് നല്ലോണം ക്ഷീണിച്ചു. ഇത് പൊട്ടില്ലാതെ നിക്കൂല പറഞ്ഞിക്ക്. ചേച്ചി പൊട്ടില്ലാണ്ട് ഇറങ്ങൂല പറഞ്ഞത്. കട്ടിടു കട്ട് ചെയ്യൂലേ?
അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നാട്ടോ. ജിമ്മിന്ന് എല്ലാരും ഇല്ല, കുറച്ച് ആൾക്കാരേ ഉള്ളൂ. എല്ലാരും വന്നിട്ടില്ല കേട്ടോ, പറ്റുന്നവരൊക്കെ വന്നിട്ടുള്ളൂ. അപ്പൊ അതാണ് കേട്ടോ നമ്മള് വന്ന ഹോട്ടല്. ഹോട്ടൽ എന്ന് പറയാൻ പറ്റില്ലല്ലോ, ഇതിനെന്താ പറയാ.
ഈ ഫുഡ് കഴിക്കാൻ വേണ്ടി വരുന്ന വീഡിയോ ഞാൻ വേറൊരു ദിവസം എടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ. അതാണ് ഈ വീഡിയോ, ഒറ്റ വീഡിയോയിൽ രണ്ട് ഇൻട്രോ വന്നിട്ടുള്ളത്. ഞങ്ങൾ ജിമ്മിൽ നിന്ന് എല്ലാവരും കൂടെ പ്ലാൻ ഇട്ടതായിരുന്നു ഒരു ദിവസം ഇങ്ങോട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വരണം എന്നുള്ളത്. ഇനിയിപ്പം നോമ്പൊക്കെ വരാൻ വേണ്ടി പോവുകയല്ലേ, അപ്പം അതിന് മുമ്പ് എല്ലാവരും കൂടെ കൂടിയിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വരണം എന്നൊക്കെ. എല്ലാവരും ഇല്ല കേട്ടോ, ഒരു ആറേഴ് പേര്, ഞങ്ങളൊരു ആറേഴ് പേരേ വന്നിട്ടുള്ളൂ. അപ്പം ഞങ്ങളിങ്ങനെ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, ജിമ്മിൻ്റെ അടുത്ത് തന്നെയാണ്, കുറച്ച് ഇങ്ങോട്ട് വരാനുള്ളൂ. ഇത് കുറച്ച് ഫേമസ് ആയിട്ടുള്ള ഹോട്ടലാണ് കേട്ടോ. പക്ഷേ ഞാനൊന്നും ഇതുവരെ അവിടെ എത്തിപ്പെട്ടിട്ടില്ല. കുറേ ദിവസമായിട്ട് ഞാനും ബാബിയെ കുറേ ദിവസമായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ ഇങ്ങോട്ട് വരണം വരണമെന്ന്. പക്ഷേ ഇതുവരെ ഇങ്ങോട്ട് എത്തിയിട്ടില്ലേന്നു. പിന്നെ ജിമ്മിൽ നിന്ന് ഇങ്ങനെ എല്ലാവരും പറഞ്ഞപ്പം അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് വന്നതാണ് കേട്ടോ. ഇത് കുറച്ച് ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ് കേട്ടോ. ഇവിടെ എപ്പോഴും നല്ല തിരക്കുണ്ടാവലുണ്ട് എന്ന് പറഞ്ഞ് കേൾക്കലുണ്ട്. പക്ഷേ ഞങ്ങൾ കുറച്ച് നേരത്തെ ആയതുകൊണ്ടാണോന്നറിയില്ല, ഞങ്ങൾ വന്നപ്പം വലിയ തിരക്കൊന്നും ഇല്ലേന്നു. എന്നാലും ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ ഒരുമിച്ചുള്ള ടേബിൾ കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് ആറേഴ് പേരുണ്ടല്ലോ, ഞങ്ങൾക്കിങ്ങനെ ഒരുമിച്ച് ഇരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും വലിയ റഷ് ഇല്ലേന്ന് കേട്ടോ. പക്ഷെ നല്ല തിരക്കുണ്ടാവലുണ്ട് എന്ന് പറഞ്ഞ് കേൾക്കലുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ജിമ്മിന്ന് കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ ആയിരിക്കും ആ വലിയ തിരക്ക് ഒന്നും ഇല്ലാണ്ട് കഴിച്ചിലായത്, അതുകൊണ്ടായിരിക്കും. ഞാൻ കുറേ ദിവസമായിട്ടോ ഇവിടുന്ന് ഫുഡ് കഴിച്ച ആൾക്കാർ വീഡിയോസൊക്കെ കണ്ടിട്ട്, ഇൻസ്റ്റയിലൊക്കെ ഇവിടുത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ട് സേവ് ചെയ്ത് വെച്ചിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു. ഞാൻ ബാബിനോട് ഇങ്ങനെ പറയലുണ്ട് കേട്ടോ, നമുക്ക് പോകണം പോകണമെന്ന്. പക്ഷെ ഞങ്ങൾ ഇതുവരെ അങ്ങോട്ട് എത്തിപ്പെട്ടിട്ടില്ലേന്ന്.
ഇതാണ് ചേച്ചിയെ കാളഞ്ചി.
ചെമ്പല്ലിയാ, ചെമ്പല്ലി അതേപോലെ തന്നെയാണ്.
ഈ സാധനം ചെമ്പല്ലി കരിമീൻ.
ഇത് കരിമീൻ അയില, ഇതാ കാളാഞ്ചി ചെമ്പല്ലി.
ഓ ചേച്ചിയെ ഇവിടെ ഇരിക്കും കാളഞ്ചി കാണാം. ഇത് കരിമീനാണല്ലേ? ഇതാണല്ലേ കാളഞ്ചി? ഈ വലിയ
ഇതാ കാളാഞ്ചി, ഇത് ചെമ്പല്ലി.
ചെമ്പല്ലിയിലെ
കൂന്തള് 100. കൂന്തള് ചെമ്പല്ലി. ഇതൊക്കെ വാങ്ങിയ ഇതൊക്കെ ഇത്തിരി കോളുണ്ട്.
കേക്കിട്ടെല്ലാരും.
കൊറേ ആയില്ലേ? പരത്തടി പരത്തടി പരത്തടി.
ജാസ്മിൻ എന്തൊക്കെ ആദ്യം കൂട്ടാനാ കൊടുത്തേ.
മീൻകറി രണ്ടു വഴിക്കല്ലേ?
എന്നോട് പോണ.
കുറച്ച് വെച്ചാൽ മതി ട്ടോ കറി.
ഫോട്ടോ ഒക്കെ വിളമ്പി മീനൊക്കെ വെച്ച് കൊടുത്ത് തരും, മീനെ എടുത്ത് തരും കേട്ടോ. ഒരുമിച്ചപ്പോൾ എല്ലാവരും കൊടുക്കുകയും ചെയ്യും.
പപ്പടം.
മീൻകറി ടേസ്റ്റ് കുറഞ്ഞ.
ഉണ്ട്, പിന്നെ അയിലുണ്ട്, കരിമീനുണ്ട്.
ആ, വെച്ചോടി വെച്ചോടി വെച്ചോ.
വേണമെങ്കിൽ.
ഫുഡൊക്കെ വന്നിട്ടുണ്ട് ട്ടോ. ഞങ്ങള് എല്ലാരും വെയിറ്റിങ്ങിലാണ്. ഇനി രണ്ട് വിഭവം കൂടെ വരാണ്ടില്ല.
നമുക്ക് കുഴപ്പമൊന്നുമില്ല.
ആ, അങ്ങനെ ചെയ്തോ.
ഇനി എന്താ വേണ്ടെന്ന് അറിയാം? ഇനി വേണം ചെമ്മീൻ കിട്ടിയെന്നാ.
ഇതൊക്കെ ഒന്ന് തിന്നിട്ട്.
എന്താ റേറ്റ്? അത് കഴിഞ്ഞിട്ട് നോക്കല്ലേ?
അതന്നെ പറഞ്ഞു.
ഇത് കഴിഞ്ഞിട്ട് പോരെ? ഇത് കഴിഞ്ഞിട്ട്.
തുടങ്ങിക്കോളി ട്ടോ എല്ലാരും. കഴിച്ചോളി, കഴിച്ചോ.
നിങ്ങൾ എടുക്കുകയായിരുന്നു.
പൊട്ടിയാത്ത ചേച്ചിയെ ചോറ് നീ.
കൊണ്ടുവരാൻ മാറ്റി പിടിച്ചോ, പിള്ളേർക്കതാ നമുക്ക് പഠിക്കല്ലേ.
ജസ്മിൻ എങ്ങനെയുണ്ട്?
ഇവിടെ അവിടെ ഉള്ളവർക്കൊന്ന് കൂന്തളാണ്ടല്ലോ.
അത് കൂന്തളില്ലാൻ പറ്റുമോ
അല്ല, കക്കു ഒന്ന് ഒരുക്കിയിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ ഗൈസ്.
അങ്ങനെ guys, ഞങ്ങൾ ചോറ് നിന്നിട്ട് വെയിൽ കായാൻ കാത്തിട്ട് കുറച്ച് കറുത്തിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ.
കുഞ്ഞുങ്ങൾക്ക്
പുട്ട് അവിടെ തന്നെ സൂം ചെയ്തു.
അതാണ് അടുത്തേക്ക് കൊണ്ടുപോകുന്ന പുട്ട് തൊടത്ത്. ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിച്ച്. എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്? എല്ലാരും പറയും, എങ്ങനെയുണ്ട്?
പണിയെടുക്കാതെ തിന്നതിന്റെ ഒരു രസം.
അത്ര ഉള്ളൂല്ലേ ചേച്ചിയെ? ഇല്ല.
അതാണ് ഞാൻ അപ്പൊ ഉദ്ദേശിച്ചത്.
എരുള്ളവരൊന്നും വരണ്ട. എന്താ?
എഡിറ്റ് ചെയ്ത വാവ് പറയാനില്ല.
നമ്മള് പൈസ കൊടുത്ത് വാങ്ങിയല്ലേ, അതിനിപ്പോ എന്താ?
പക്ഷെ അവർക്ക് അത്രയും പ്രൊമോഷണൽ സാധനം നമ്മളങ്ങനെ കൊളാക്കി.
ആ, അവർക്ക് ഇഷ്ടമുള്ള, നമ്മളിഷ്ടല്ല, നമ്മള് പറയാ അവരിഷ്ടം അവരൊന്നും. ഗൈസ്, ഫുഡൊക്കെ രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കുറച്ച് എരു കൂടുതലുണ്ടായിരുന്നു. വേറെ കുഴപ്പമൊന്നുമില്ല.
അല്ലടാ, അവക്ക് എരി തീരെ പറ്റൂല, അതുകൊണ്ടാണ് അവള് ട്രൈ ചെയ്യാ.
ആ, എനിക്ക് തീരെ എരിവില്ല, ഇഷ്ടല്ല കേട്ടോ. എന്നെ പോലത്തെ ഒന്നും വേണ്ട, അതുകൊണ്ട്.
ഓളെ പോലത്തെ കുഞ്ഞാവോളെ എന്നും കൊണ്ടുവരരുത്. വരുമ്പോ മൂത്ത് നരച്ച തള്ളകളായിട്ട് വരിക.
ഇന്നതേ പ്രായമാണ് സാബിറ.
സാബിറ. അപ്പൊ ഞങ്ങൾ ഈ പുഴവക്കത്തേക്ക് വന്നതാണ് ഫുഡൊക്കെ കഴിച്ചിട്ട്. കുറച്ച് എരുള്ളോണ്ട് എല്ലാരും പണ്ടത്തെ ലോസ് ആഞ്ചർ
തല ചൂട്
ആ എരൊക്കെ ഒന്ന് നോക്കി പോട്ടല്ലേ. ലോസ് ആഞ്ചർ മുട്ടായിട്ടൊക്കെ കേട്ടോ വന്നിക്കണത്.
അല്ല, പക്ഷെ ഇങ്ങനത്തെ ഈ സീ ഫുഡ്സ് ഒക്കെ അത്യാവശ്യം എരിവില്ലാന്നല്ലേ?
ഞങ്ങളെ ട്രെയിനർ അടിപൊളി, അതൊന്നും തിന്നണേനൊന്നും പറയില്ല.
നാളെ രണ്ട് ഡമ്പിൾ എക്സ്ട്രാ എടുത്ത് കൈ കൊടുക്കും. അപ്പൊ ആ സന്തോഷം അവിടെ എടുത്ത്.
നാളെ നമ്മളെല്ലാരും ലീവ്.
പിന്നെ അതിന്റെ പ്രത്യേകത വെച്ചാൽ ഓട്ടോ കിട്ടണമെങ്കിൽ കുറെ നടക്കണം. തിന്നതൊക്കെ ജയിച്ചിട്ട് ഞങ്ങള് വീട്ടിലെത്തും.
വണ്ടിയുള്ളവർ കേസിലായി.
വണ്ടിയുള്ളവർ ഓടും.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇവിടുത്തെ ഭംഗിയൊക്കെ ആസ്വദിക്കട്ടെ.
പുഴക്കത്താണ് കേട്ടോ ഈ ഹോട്ടൽ വരുന്നത്. അപ്പോൾ അവിടുന്ന് ഫുഡ് കഴിച്ച് കണ്ട് ഞങ്ങൾ പുഴേൻ്റെ ഭാഗത്തേക്ക് വന്നതായിരുന്നു. ഒരു 5 മിനിറ്റ് തികച്ച് അവിടെ നിൽക്കാൻ പറ്റിയില്ല കേട്ടോ, അത്രക്ക് വെയിലായിരുന്നു. ഞങ്ങൾ അവിടുന്ന് വേഗം സ്ഥലം വിട്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.